ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, ഞാൻ ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ മുഖത്തൊരു തെളിച്ചമൊക്കെ കാണുന്നില്ലേ നിങ്ങൾക്ക്? ഉം. നിങ്ങളെല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ, ഒരു ഡെലിവറി ബോയിൻ്റെ അടുത്ത് ഒരു സ്ത്രീ വളരെ എന്താ പറയുക, മോശമായിട്ട് തന്നെ പറയാലോ നമുക്കതിനെ, വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരു ഒരു വീഡിയോ. അതായത് എനിക്കൊന്ന് ഫ്ലിപ്കാർട്ടോ ആമസോണോ ആമസോൺ ആണെന്ന് തോന്നുന്നു, ഓർഡറാക്കിയ സാധനം വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത്, ആ പയ്യൻ കൊണ്ടുപോകുന്ന സമയത്ത് ക്യാഷ് ഓൺ ഡെലിവറി ആണ് ഈ പറയുന്ന സ്ത്രീ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിൽ ഒരു പ്രശ്നമുണ്ട്, നമുക്കത് പേ ചെയ്യാണ്ട് പാർസൽ പൊട്ടിക്കാൻ പറ്റില്ല. പ്രീപെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ പൊട്ടിച്ച് അവരപ്പം തന്നെ കൊണ്ടുപോകില്ല തോന്നുന്നു. നമുക്ക് അവർ റിട്ടേൺ എടുക്കാൻ വേറെ ആൾക്കാർ, ഡെലിവറിക്ക് വേറെ ആൾക്കാർ, അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. നോർമലി എനിക്കിപ്പം മീഷോ എന്നൊക്കെ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് അവർ പറയാറുള്ളത്. റിട്ടേൺ ആൾക്കാർ വന്ന് എടുത്തോളും, നിങ്ങളത് അവിടെ വെച്ചോളൂ എന്നാണ് പറയാറുള്ളത്. നമ്മൾ ആ ആപ്പിൻ്റെ അകത്ത് റിട്ടേൺ എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കും, അങ്ങനെയാണ്. അപ്പം ഇവർ എന്താ പറയുക, വരുന്നു, വന്നിട്ട് ആള് പറയുന്നു ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല, നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിക്കാം എന്നുള്ളതായിരിക്കും ആദ്യത്തെ കോൺവെർസേഷൻ ഉറപ്പായിട്ടും. ഓക്കെ, പിന്നെ ആ ഓക്കെ, എനിക്ക് ഞാൻ എപ്പോഴും എന്ത് ഇത് മറക്കുന്നേ, നെറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഓക്കെ, അപ്പം അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടാവുക. അത് അതിനുശേഷം ഇവർ വീഡിയോ എടുക്കുന്നു, ആൾ പറയുന്നു അങ്ങനെ പൊട്ടിക്കാൻ എന്തായാലും പറ്റില്ല, അത് പറ്റില്ല, അഗെയിൻസ്റ്റ് the rule ആണ്. ഇല്ലാത്ത പക്ഷം ആ ഈ പറയുന്ന വ്യക്തിന്റെ കയ്യിൽ നിന്ന്, ആ ഡെലിവറി ബോയിന്റെ കയ്യിൽ നിന്നാണ് പൈസ പോകുന്നത്. അതിനാരും നിൽക്കില്ലല്ലോ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കളഞ്ഞിട്ട്. അപ്പൊ ഇവർ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നു. ഇവർ ഇവർ ഭയങ്കര അറോഗന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. ഭയങ്കര അറോഗന്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര അറോഗന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ആള് പറയുന്നുണ്ട് അവിടുന്ന്, നിങ്ങൾ ഒച്ച കുറച്ച് സംസാരിച്ചോളൂ, എൻ്റെ ഒച്ച ഇതാണ്, ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കാറുള്ളത് എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു മൂന്ന് നാല് പ്രാവശ്യം അങ്ങനെ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഈ സാധനം വേണമെന്ന് ചോദിക്കുമ്പോൾ വേണമെന്ന് പറയുന്നു, നിന്റെ പിന്നെ ഗുണ്ടായിസം ഇവിടെ നടക്കില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. ഇവർ പിന്നെയും പറയുന്നുണ്ട്, ചേച്ചി നമ്മൾ ഗുണ്ടായിസം കാര്യങ്ങൾ കാണിക്കാൻ വന്നില്ല, നമ്മൾ ആദ്യമായിട്ടല്ല, ഇന്ന് ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ഡേ അല്ല, ഡെലിവറിക്ക് ഞാൻ ആദ്യമായിട്ടല്ല പോകുന്നത്, മറ്റുള്ള വീടുകളിലും പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കുറച്ച് മാന്യമായി പെരുമാറണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവർ ഭയങ്കര ഷൗട്ടിംഗ് ആണ്. ഈ പറയുന്ന സ്ത്രീ ഭയങ്കര ഷൗട്ടിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര ഷൗട്ടിംഗ് ആണ്. ആ ഒരു ഇതിൻ്റെ അകത്ത് അവരെ ഒരു വോയിസിന്റെ വേരിയേഷനും കാര്യങ്ങളും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ ആ സ്ത്രീ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. ഓക്കെ, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് മീൻസ് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് ആള്. അത് ആ വോയിസിന്റെ വേരിയേഷൻ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. സ്റ്റാർട്ടിങ്ങിലുള്ളതും കുറച്ച് കുറച്ച് ഇവർ അരോഗന്റ് ആവുന്നതിനനുസരിച്ച് അവരുടെ വോയിസിൽ വരുന്ന ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഈ സ്ത്രീ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. ഓക്കെ, ചില ആൾക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്, അല്ലെങ്കിൽ നമുക്ക് ആരുടെങ്കിലും എന്തെങ്കിലും ഒരു ദേഷ്യം കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെയാണോ ആദ്യം കാണുന്നത് അവരുടെ മുകളിൽ അത് തീർക്കും. ഓക്കെ, ആരാണ് നമുക്ക് ആദ്യം കാണുന്നത് അങ്ങനെയുള്ള ആൾക്കാർ. കാരണം ഇത് ഉള്ളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെയും വേസ്റ്റ് ആവും എന്നുള്ളത് ആ വ്യക്തിക്ക് അറിയുന്നത് കൊണ്ടായിരിക്കണം. ഈ ഒന്നിനും പെടാത്ത ആളായിരിക്കും ഇതിന് ബലിയാടാവുക എന്നുള്ളതാണ്. സീരിയസ്ലി അപ്പം ഈ ഇവർ രാവിലെ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു വീടാണ്, കുടുംബമാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാവും. അത് ആ പയ്യൻ പറയുന്നുണ്ട്, അല്ലെ ഇവർ പറയുന്നുണ്ട്, നിനക്ക് വേറെ ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ നീ അവിടെ തീർക്കണം. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ സ്ത്രീയാണ് വേറെ ആരുടെയോ അടുത്തുള്ള ദേഷ്യം ഈ പയ്യൻ്റെ അടുത്ത് തീർക്കുന്നുള്ളത് എന്നുള്ളത്. അപ്പം ആള് പറയുന്നുണ്ട്, അതിപ്പം മനസ്സിലാവുന്നുണ്ട് ആർക്ക് ആരുടെ അടുത്താണ് ദേഷ്യം, ആരാണത് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട് എന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. ഓക്കെ, ഇവർക്ക് എന്തെങ്കിലും വീട്ടിലെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവും, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ചേച്ചി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും തീർക്കാൻ മുന്നിലുള്ള ആൾ എപ്പോഴും നിന്ന് തരണമെന്നില്ല. ചില പാവങ്ങൾ ചിലപ്പോൾ നിന്ന് തരുമായിരിക്കും, നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടിട്ട് ഇവ എന്താ ഇപ്പം ഇവിടെ നടക്കുന്നേ എന്ന് ചിന്തിച്ചിട്ട് പോവുമായിരിക്കും. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ഓക്കെ, പല ആൾക്കാർ ഇപ്പം എൻ്റെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ തീർന്ന് ഡെഡ്. അപ്പൊ ഈ പയ്യൻ വളരെ മാന്യമായിട്ടായിരുന്നു, മാന്യമായിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഇവർ പറയുന്നു വേണ്ട നീ കൊണ്ടുപോയിക്കോ എന്ന് പറയുമ്പോൾ ആള് ഓക്കെ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ എടുത്തോണ്ട് പോയിക്കോളാം, അത് റിട്ടേൺ കൊടുത്താൽ മതി, അവർക്ക് വലിയ നഷ്ടമൊന്നുമില്ല, ഈ ലോകത്ത് കിട്ടാത്ത സാധനമൊന്നുമല്ലല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, ആക്ച്വലി ഇവർ വിചാരിച്ചു ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ ഭയങ്കര പോസിറ്റീവായി എടുക്കും, ആ പയ്യനെ പോയി തെറി വിളിക്കും, അവരെ കണ്ടുപിടിച്ച് നാലടി അടിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അൺഫോർച്ചുനേറ്റ് ആയിട്ട് ആൾക്കാർക്ക് ബോധം വെച്ച് തുടങ്ങി എന്നുള്ളതാണ് ചേച്ചി. ഇത് അപ്ലോഡ് ചെയ്ത സമയത്ത് ഈ ആരാണോ അപ്ലോഡ് ചെയ്ത ആളാണ് Air പോയത്. ഓക്കെ, ആള് സംസാരിച്ച രീതിയൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. ഓക്കെ, ഇത് പ്രശ്നം എന്താ പറയുക, അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു കേസുക്കാരൻ്റെ വീഡിയോയിലാണ് ഞാൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ വോയിസ് കേൾക്കുന്നത്. ഒരു ഫ്ലിപ്കാർട്ടിലുള്ള ഒരു ബോയ് രഞ്ജിത്തോ അങ്ങനെ പറയുന്ന ആരോടോ ഇത് രഞ്ജിത്തല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്നത് രഞ്ജിത്തല്ലേ എന്നോ സാറെന്ന് വിളിയിട്ട. അതായത് ഇവർക്ക് ചില ആൾക്കാർ അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഈ ഡെലിവറി ബോയ്സ്, അതിപ്പം ഈ ഫ്ലിപ്കാർട്ടും അതുപോലെയല്ല ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇവരെ എന്തോ ഭയങ്കര വില കുറച്ചിട്ടാണ് കാണാറുള്ളത് പല ആൾക്കാരും. നമ്മളെന്തോ ഒരു ഇതാണ്, അവർ നമ്മളുടെ എന്തോ ഒച്ചാരിച്ച് നിൽക്കുന്നതാണ്, അല്ല, ഒരിക്കലുമല്ല. അവരവരുടെ പണി ചെയ്യുന്നു. നിങ്ങൾക്ക് ഗവൺമെന്റ് ഉദ്യോഗ നിങ്ങൾ ഉദ്യോഗം ഉണ്ടെന്ന് വെച്ച് നിങ്ങൾ നിങ്ങളെ പണി ചെയ്യുന്നു. ഈ ഡെലിവറി നിങ്ങൾക്കൊരു സാധനം കൊണ്ടുതരിക എന്ന് പറയുന്നത് അവരുടെ ജോലിയാണ്, മനസ്സിലായില്ലേ? എന്ന് വിചാരിച്ച് അവർ നിങ്ങളെ അങ്ങ് ഓച്ചാനിച്ച് അങ്ങ് സർ മാഡം എന്ന് വിളിക്കണമെന്നൊന്നുമില്ല, അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പൊ ആ ഫ്ലിപ്കാർട്ടിന്റെ സംഭവം ഇയാൾ പറയുന്നു നീ നിന്റെ അച്ഛനെ പേരാണോ വിളിക്കുന്നത്. സി, ചിലപ്പം ആളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരിക്കും, ചിലപ്പോൾ അയാൾക്കും ഭയങ്കരമായിട്ട് എന്തെങ്കിലും മൈൻഡിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ അയാളെ എല്ലാവരും സർ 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 എന്ന് വിളിച്ചിട്ട് ഒരാളെ പെട്ടെന്ന് രഞ്ജിത്ത് എന്ന് കേൾക്കുന്ന സമയത്ത് രഞ്ജിത്തോ, ആ ഒരു സംഭവമായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുന്നത്. അപ്പോൾ ആള് പറ അപ്പോൾ മറ്റാൾ പറയുന്നു അച്ഛനെ വിളിച്ചിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട, പിന്നെ നിനക്ക് സാധനം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പൂരത്തെറിയും വിളിച്ച് എടുത്തോണ്ട് പോയിക്കോ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മിണ്ടാണ്ടിരുന്നോന്ന്. അപ്പോൾ ആൾ ഓക്കെ, സാറ് വിളിയൊന്നും വേണ്ട, തന്തൊക്കെ വിളി കിട്ടിയപ്പോൾ സമാധാനമായി എന്നുള്ള രീതിയിൽ. സി, എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക ഭംഗിയുണ്ട്. അല്ലെങ്കിൽ നമ്മളെല്ലാ ജോലിനെയും റെസ്പെക്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് കുറച്ച് അക്കം കൂടുതൽ സാലറി ആയിട്ട് കിട്ടുന്നു എന്ന് വെച്ചിട്ട് ആ അക്കം കുറഞ്ഞ ആൾക്കാർക്ക് ഒരു വിലയും കൊടുക്കാൻ കൊടുക്കരുത്, അങ്ങനെയൊന്നുമില്ല. പിന്നെ ട്രൈ ടു റെസ്പെക്ട് എവറിബഡി. എല്ലാവരും റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പഠിക്കാം. നിങ്ങളിപ്പം ഫ്രസ്ട്രേറ്റഡ് ആവാം, നിങ്ങളുടെ പ്രശ്നം അതൊക്കെ നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ ഫ്രസ്ട്രേഷനും ഒക്കെ നിങ്ങളുടേതായിട്ടുള്ള കാര്യമാണ്. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മനസ്സിലാക്കേണ്ട കാര്യമേ ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ മനസ്സിലാക്കി നിൽക്കാനല്ലല്ലോ അവർക്ക് ആമസോണും ഫ്ലിപ്കാർട്ടും ശമ്പളം കൊടുക്കുന്നത്, അല്ല. ഓക്കെ, അപ്പം ഈ ഡെലിവറി ബോയ്സിനെയൊക്കെ ഉപദ്രവിക്കുന്നതും അങ്ങനെയായിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്തിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിലും പ്ലീസ് don't do that. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക ദയവ് ചെയ്തിട്ട്. എന്താ പറയുക, try to respect them. Delivery ബോയ്സിനോടുമാണ് നിങ്ങൾ ആ ആ പയ്യനെ സമ്മതിക്കണം കേട്ടോ. കാരണം അത്രയും സമയം ആള് അങ്ങനെ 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 പിടിച്ചു നിന്നു. കാരണം ആൾക്കും അറിയാം, ഓക്കെ ഇതാണ് എൻ്റെ ജോലി, ഇതാണ്, so I have to be very calm എന്നുള്ളത് ആൾക്കറിയുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ നിന്നിട്ടുള്ളത്. ആ ഒരു വീഡിയോ കണ്ട സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയ സാധനം തന്നെയാണ് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നത്. ആ സ്ത്രീൻ്റെ ഭാഗത്താണ് ആക്ച്വലി തെറ്റ്. അങ്ങനെ ഷൗട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു അവർക്ക്. പിന്നെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെയും കൂടി, കാരണം അത് പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാണത് ബാധിക്കുക എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ആസിഫ് ഖാ പറഞ്ഞതുപോലെ ഓപ്പോ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മനസ്സൊന്നും അറിയാൻ ശ്രമിച്ചാൽ എന്നൊക്കെ, അത് ശ്രമിച്ചുകൊണ്ടാണ് ആ ചെക്കൻ മിണ്ടാണ്ടിരുന്നത്. അവന് കാര്യം പിടികിട്ടി, പെണ്ണുങ്ങളെന്തോ പ്രശ്നത്തിലാണുള്ളത്, ഇത് എന്നോടുള്ള ദേഷ്യമല്ല എന്നുള്ളത് വളരെ തന്ത്രപൂർവ്വം മനസ്സിലാക്കിയ Delivery Boy വളരെ നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തു. ദേഷ്യം വരും, ആർക്കായാലും ദേഷ്യം വരും. നമ്മൾ ഒരു സാധനം കൊണ്ടു കൊടുക്കാൻ പോയിട്ട് പെട്ടെന്ന് അപ്പുറത്തു നിന്നുള്ള ആൾ നമ്മളെ ഒരു കാര്യമില്ലാണ്ട് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒബ്വിയസ് ആയിട്ടും നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ തയ്യാറാവില്ല. ബട്ട് അടിപൊളിയായിട്ട് അത് ഹാൻഡിൽ ചെയ്തു. ഇനിയുള്ള ആൾക്കാരോടാണ് ഇങ്ങനെ പട്ടി ഷോ വീഡിയോ എടുത്ത് പട്ടി ഷോ കാണിക്കാണ്ടിരിക്കുക. നിങ്ങൾ തന്നെ നാണം കെടുള്ളൂ, വീഡിയോ എടുക്കുന്ന ആൾക്കാർ തന്നെ നാണം കെടുള്ളൂ. ഇങ്ങനത്തെ ഒക്കെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നാണം കെടുള്ളൂ, Air ൽ പോവുള്ളൂ. So be very careful. Thank you.